നമസ്കാരം. ഇന്ന് കർഷക ദിനമാണ്. ഇന്ന് ഞാൻ പാടുവാൻ പോകുന്നത് ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു ഗാനത്തെക്കുറിച്ചാണ്. നമുക്കപ്പോൾ ഗാനത്തിലേക്ക് കടക്കാം. കൃഷ്ണാ നിൻ ദ്വാരക എവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കാഴ്ച വയ്ക്കാനായി അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ച വയ്ക്കാനായി അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി നടന്നു കുചേലൻ. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി നടന്നു കുചേലൻ. കൃഷ്ണ തേടി നടന്നു കുചേലൻ, തേടി നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരക എവിടെ? സോപാനഗാന തിര തഴുകും സ്വർണ്ണതാമര പോലാം സിംഹാസനത്തിൽ. സോപാനഗാന തിര തഴുകും സ്വർണ്ണതാമര പോലാം സിംഹാസനത്തിൽ. ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി. ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി. കൃഷ്ണ ശ്യാമളവർണ്ണനെ തേടി, ശ്യാമളവർണ്ണനെ തേടി. കൃഷ്ണ നിൻ ദ്വാരക എവിടെ?